നമ്മളിത് ഈ പറയുന്ന പോലെ 24 hours English ബോധപൂർവം കേൾക്കുകയും കാണുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് സംസാരിക്കുമ്പോൾ ഇപ്പം മലയാളത്തിൽ ഞാൻ നാളെ വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് തെറ്റാണെന്ന് പിടികിട്ടും. അതിന് നമ്മളത് പാസ്റ്റ് ടെൻസ് പ്രയോഗമാണോ ഫ്യൂച്ചറിൽ ഇത് വരണോ ഇങ്ങനെയുള്ള തിയറി ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ അത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തെറ്റാൻ തോന്നും. പക്ഷേ ഇംഗ്ലീഷിൽ നമ്മളൊരു തെറ്റ് വരുത്തുമ്പോൾ നമുക്ക് തെറ്റാണെന്ന് പിടികിട്ടത്തില്ല. കാര്യം എന്താണ്? നമ്മുടെ ഉള്ളിൽ ആ സ്റ്റഫില്ല, ആ സ്ട്രക്ചർ കിടപ്പില്ല കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ലിസണിങ്ങിലൂടെ ഈ സ്ട്രക്ചർ നല്ലവണ്ണം മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ ഒപ്പം ഇപ്പോൾ ഈ 12 ടെൻസിൻ്റെ കറക്റ്റ് ഒരു സെൻറ്റൻസ് ഒരു എക്സാമ്പിൾ വെച്ച് പഠിച്ചിട്ട് അതിനെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഒരിക്കലും സംസാരിക്കുന്നതിന് മുന്നേ നമുക്ക് ആലോചിച്ചിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സംസാരിച്ചതിന് ശേഷം നമുക്ക് കൂടിയിട്ട് ഓ ഇതിവിടെ ഇങ്ങനെയായിരുന്നു സംസാരിക്കേണ്ടത്. പക്ഷേ അടുത്ത തവണ നമ്മൾ സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാം, കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും.